ഹായ്, എൻ്റെ പേര് Suraj ചിറ്റിൽനാട. എല്ലാ വർഷവും നമ്മൾ ഇതേപോലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വട്ടം ഇതേപോലെ നമ്മൾ പഠനോപകരണത്തിൻ്റെ കുട്ടികളെ ഏകദേശം എല്ലാം സെലക്ട് ചെയ്ത് നമ്മൾ ഫേസ്ബുക്കിൽ അതിൻ്റെ പോസ്റ്ററുകൾ പോസ്റ്റ് ചെയ്ത സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് എന്നെ ഇതെല്ലാം വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, മോളുടെ പഠനോപകരണത്തിൻ്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ നമ്മൾ അന്ന് ഏകദേശം കുട്ടികളെ എല്ലാം സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം പിന്നീട് വർഷങ്ങൾ, വീണ്ടും ഒരു വർഷത്തിന് ശേഷം നമ്മൾ ഇന്ന് നമ്മൾ കുട്ടികൾക്ക് പഠനോപകരണം ചെയ്യാൻ വേണ്ടി ഏകദേശം കുട്ടികളെ എല്ലാം സെലക്ട് ചെയ്തു. അതിൻ്റെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പം ഇതേപോലെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ എൻ്റെ മോളുടെ പഠനോപകരണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്, നമ്മളെ ഇങ്ങോട്ടൊന്ന് ഉൾപ്പെടുത്തണേന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരുടെ പെർമിഷനോട് കൂടി തന്നെ നമ്മൾ ഗ്രൂപ്പിലത്, എൻ്റെ ഗ്രൂപ്പുണ്ട്, ഭദ്ര ക്രീയേഷൻസ് സൗഹൃദം സിനിമയും, കേരളത്തിൻ്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള കലാകാരന്മാരുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു മെമ്പർ ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ പുള്ളിയോട് നമ്പർ അയച്ചു കൊടുത്തു. അപ്പം ആ പുള്ളിയും ഞാനും കൂടെ അവരുടെ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് അന്വേഷിച്ചതിന് ശേഷം ആ ചേട്ടൻ പറഞ്ഞു, മോനെ ആ കുട്ടിക്ക് വേണ്ട പഠനോപകരണത്തിൻ്റെ ആ ചേട്ടനായിട്ട് സ്പോൺസർ ചെയ്തോളാമെന്ന് പറഞ്ഞു. ഗ്രൂപ്പിൽ നിന്ന് തന്നെ ആ ചേട്ടനായിട്ട് സ്പോൺസറായി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നീട് തീരുമാനമെടുത്തതിന് ശേഷം ആ കുട്ടിയുടെ വീട്ടുകാരെ അറിയിച്ചു. അങ്ങനെ അവരുടെ വീട്ടുകാരെല്ലാം ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം കുട്ടികളാണ്. അപ്പോൾ ആ ഒരു വേദിയിൽ നമുക്ക് ആ കുഞ്ഞിന് വേണ്ട പഠനോപകരണം കൊടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ ഞങ്ങളെല്ലാം നിൽക്കുന്നു. അതായത് നമ്മൾ വിളിച്ചിട്ടുള്ള അതിഥികളായിട്ട് എത്തിയിട്ടുള്ളത് നമ്മുടെ ചിറ്റനാട് പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ രമ മെമ്പറും അതോടൊപ്പം തന്നെ സുമ മെമ്പറുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മൾ വേദിയിലേക്ക് ആദ്യം ക്ഷണിക്കാൻ നമ്മുടെ മെമ്പറെ രമ മേഡത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മുടെ അടുത്ത മെമ്പർ സുമ അജയൻ മെമ്പറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത മെമ്പറെ രണ്ട് വാക്ക് സംസാരിക്കാനായി രമ മെമ്പറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്കിവിടെ വന്ന് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ഈ കൊച്ചനിങ്ങനെ എല്ലാ വർഷവും നമുക്ക് രണ്ട് പരിപാടി, ഒന്ന് സ്കൂളിൽ വെച്ചുള്ള പരിപാടി നടത്തും, എല്ലാ വർഷവും നടത്തി അതിനൊരു പ്രോത്സാഹനം എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇപ്പോഴാണെങ്കിലും ഈ സ്കൂളിൽ ഒരു ബുക്കെങ്കിൽ ഒരു ബുക്ക്, 10 ബുക്കെങ്കിൽ അത്ര അതിൻ്റെ കഴിവിൻ്റെ പരമാവധി കഴിവിനനുസരിച്ച് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇതിനൊക്കെ നിനക്ക് പൈസ ഉണ്ടോ, അതിൻ്റെ നീ ഇങ്ങനെ പറഞ്ഞു ഉണ്ട് മെമ്പറെ, എല്ലാം ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനൊരു സന്മനസ് ഭഗവാൻ കൊടുത്തതാ എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ടൊന്നും ഇതൊന്നും നടത്താനും നടത്തിക്കാനൊന്നുമുള്ള കഴിവില്ല. ഇതെല്ലാ വർഷവും ഇതുപോലെ തന്നെ ഇത്രയും വർഷം കൊണ്ട് ഞാനിവിടെ വന്ന് ഇതുപോലത്തെ ബുക്ക് കൊടുക്കാനും പിന്നെ ആ കൊച്ചൻ്റെ രണ്ട് പരിപാടി, അവിടെ നടക്കുന്ന പരിപാടിയിലും ഇവിടുത്തെ പരിപാടിയിലും എല്ലാം പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇങ്ങനെ ഇത് മുന്നോട്ടും പോകണം. ഇത് ഏറ്റവും നല്ലൊരു പരിപാടിയാണ് കൊച്ചൻ നടത്തുന്നത്. അവനത് ഇതിൽ നിന്നൊരു ഐശ്വര്യം ഉണ്ടാകണം. ദേവിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുമല്ലേ, ഇതിൽ നിന്നൊരു ഐശ്വര്യം ഉണ്ടായി നമുക്ക് ഇതിനേക്കായി നല്ല രീതിയിൽ നമ്മുടെ ഈ വിളയിൽ അമ്പലത്തിൻ്റെ മുറ്റത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു പ്രയാസവും കൂടാതെ അവനെ ഈ ദേവിയെ സഹായിച്ച് എല്ലാം നല്ല നിലയിലോട്ട് ഉയർത്തണം എന്നുള്ള ഒറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ. ഈ കൊടുക്കുന്നതിനകത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വന്ന് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ മോനിപ്പോൾ വരും, ഞാൻ വഴിയിലായെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്നാലും ഞാൻ ഓടി ഇതിനു വേണ്ടി ഓടി വന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാ, എനിക്കാരുടെയും പേരെടുത്ത് പറയാൻ അറിയാൻ വയ്യ, എങ്കിലും ഞാൻ പറയുക, ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഈ കൊച്ചൻ്റെ കൂടെ തന്നെ നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും അവന് വേണ്ടിയിട്ടൂടെ ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുക.
അടുത്ത നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കാനായി മെമ്പറെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സുരാജ് ചെട്ടികുളങ്ങര, സ്വാഗതം ആശംസിക്കുന്ന ശ്രീ സതീഷ് തോട്ടപ്പള്ളി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എനിക്ക് എൻ്റെ സുപരിചിതരാണ്, എന്നാലും പേരെടുത്ത് പറയാൻ ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സുപരിചിതരായിട്ടുള്ള ഭദ്ര ക്രിയേഷൻസിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പേരൻസ്, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും.
കേറിയില്ലേ?
ഏകദേശം 5 വർഷം കൊണ്ട് ഞാൻ കാണുന്നുണ്ട് സുരാജിൻ്റെ ടീം ഇങ്ങനെയൊരു അനുമോദന ചടങ്ങുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ നൽകുന്ന ഒരു ചടങ്ങ്. സുരാജ് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അസറ്റാണെന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. സാമ്പത്തികമായിട്ട് വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരാളല്ല സുരാജ്. അവിടെ നിന്നെടുത്ത് ഇവിടെ, ഇവിടെ നിന്നെടുത്ത് അവിടെയും. സുരാജിൻ്റെ പഠനങ്ങൾക്ക് വരെ സുരാജ് നേരിട്ട ബുദ്ധിമുട്ടുകൾ സുരാജിൻ്റെ അമ്മ പറഞ്ഞ് എനിക്കറിയാവുന്നതാണ്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്ത് സുരാജ് മുന്നേറുകയാണ്.
സുരാജിന് അദ്ദേഹത്തിൻ്റെ ഈ ഫീൽഡിൽ നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാകണേ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, എല്ലാവരുടെയും ഒരു സഹകരണം, ഒരു സപ്പോർട്ട് സുരാജിന് എന്നും ഉണ്ടാകട്ടെ. നാട്ടുകാരുടെ സപ്പോർട്ട്, പഞ്ചായത്തിൻ്റെ സപ്പോർട്ട്, വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞങ്ങളുടെയുള്ള സപ്പോർട്ട് എല്ലാം ഉണ്ടാവും. ഈ സമയത്ത് ഈ സൺഡേ തന്നെ തന്നെ തിരഞ്ഞെടുക്കുകയും ആളുകളെ ഇത്രയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സുരാജിന് കഴിഞ്ഞ സുരാജിൻ്റെയും ടീമിൻ്റെയും ഭദ്ര ക്രിയേഷൻസിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത തിരി കത്തിക്കുന്നതിന് മുമ്പ് വിള ദേവിയുടെ അനുവാദം ചോദിച്ചുകൊണ്ട് നമ്മൾ തിരി കർമ്മത്തിലേക്ക് കടക്കണം.
തീപ്പെട്ടി ഞാൻ കത്തിക്കണോ?
സതീശനെ മാറിയാണ്.
എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിലും നല്ല ഭംഗിയായിട്ട് അടുത്ത വർഷം നമുക്ക് നടത്താൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആ ഒരു തിരി നിങ്ങൾ രണ്ടുകൂടെ ചേർന്ന് കത്തിക്കണം.
സുരാജേ.
എല്ലാവരും.
സുരാജ്.
നമുക്കെന്നാ ബുക്ക് കൊടുത്ത് ബുക്ക് പുസ്തകം വിതരണം ചെയ്യാം.
വേണോ? ഇല്ലല്ലോ.
ആർക്കാ?
ആ ഫോട്ടോ എടുക്കാം.
സമയമില്ല, സിന്ധുവിൻ്റെ മക്കൾ രണ്ടുപേരും
നമ്പർ
രണ്ട് ദിവസം കൊടുക്കുന്നില്ല.
അത് രാജമോഹൻ പറഞ്ഞു.
അപ്പം പുസ്തക വിതരണം തുടങ്ങുക കേട്ടോ.
ത്തിന് മുമ്പായിട്ട് നമ്മുടെ എല്ലാ വർഷവും നമ്മൾ ഈ കുട്ടികൾക്ക് പഠനോപകരണം ചെയ്യുന്ന നമ്മുടെ അടുത്തുള്ള അംഗനവാടി അങ്ങനെയുള്ള ഏരിയയിൽ നിന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വട്ടം നമ്മൾ ഏകദേശം നമുക്ക് വേണ്ട കുട്ടികളെ നമ്മൾ ഏകദേശം ഇതിൽ കാസ്റ്റ് ചെയ്ത് ചെയ്തതിന് ശേഷമാണ് നമ്മളെല്ലാം സെറ്റ് എല്ലാം ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ വട്ടം നമ്മൾ 10 കുട്ടികളെ സ്കൂളിൽ നിന്നും 5 കുട്ടികളെ അംഗനവാടിയിൽ നിന്നും നമ്മൾ ക്ഷണിച്ചു. ക്ഷണിച്ചതിന് ശേഷം എന്നോട് കഴിഞ്ഞ വട്ടം ഇതുപോലെ എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരി ഇതുപോലെ മോളുടെ ആവശ്യത്തിന് വേണ്ടി ബുക്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇതുപോലെ ഗ്രൂപ്പിൽ സംസാരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. ഈ വട്ടം ഇതേപോലെ ഫേസ്ബുക്കിലിട്ട് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, മെസ്സേജ് ഇട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ ഗ്രൂപ്പിൽ അവതരിപ്പിച്ചു. ആ ഗ്രൂപ്പിൽ നിന്നൊരു നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള മെമ്പർ പുള്ളി ആ കുട്ടിയുടെ വേണ്ട പുസ്തകങ്ങൾ പുള്ളി തന്നെ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതും കാറ്റിൻ്റെ തന്നെ അതും ഈ അവസരത്തിൽ പറയാണ്. അപ്പോൾ ആ കുട്ടിക്കുള്ള സ്പോൺസർ ചെയ്യുന്ന ബിജു ചെറിയാൻ ചിങ്ങന്നുള്ളതാണ്. അപ്പോൾ പുള്ളിയാണ് അത് ഈ അവസരത്തിൽ കൊടുക്കുന്നത്, ഗ്രൂപ്പിന് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൻ്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ഉള്ള കലാകാരന്മാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. എല്ലാം കലാകാരന്മാരാണ്. അപ്പോൾ അവർ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടെങ്കിലും എല്ലാം ദൂരെ ആയതുകൊണ്ടാണ് അവർ ഈ വേദിയിലേക്ക് എത്താഞ്ഞത്. ഇപ്പം നമ്മുടെ ഇതിനകത്ത് ഏകദേശം ഇത്രയും മെമ്പേഴ്സാണ് എത്തിയത്. അവർ ഓരോരുത്തരും ഞങ്ങൾ ഒരു ഭദ്ര ക്രിയേഷൻസ് സൗഹൃദം സിനിമ ടീമിൻ്റെ എല്ലാവരും കൂടെ ചേർന്നാണ് കുട്ടികൾക്ക് പഠനോപകരണ വിതരണം ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിലെ നമ്മുടെ മെമ്പർമാരും ഗ്രൂപ്പ് മെമ്പർമാരും എല്ലാം കൂടെ ചേർന്നാണ് ഓരോ മെമ്പേഴ്സിനും കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഇതും കൂടെ ഈ രീതിയിൽ പറയുന്നത്. അടുത്തത് ഹലൻ.
ഒന്ന് കൈയടിച്ചേ.
എന്നാ അവിടെ നിന്നോ.
അങ്ങനെ പറഞ്ഞ മെമ്പർ രമാദേവിയാണ്.
രമാദേവി.
ഇവിടോട്ട് വന്ന് നിന്നോ.
ഇഷ്ടംപോലെ ബുക്ക് കിട്ടിയല്ലോ.
ഓക്കെ, അടുത്ത പേരെന്താണ്?
രുദ്രവ്.
രുദ്രവ്.
ആ വാ.
അടുത്ത സാന്ദ്ര. ഇങ്ങോട്ട് ചേർന്ന് നിന്നോ.
സിദ്ധാർത്ഥ്.
ഞാൻ അടുത്തത്
മക്കളെ ഇത് അവിടെ കൊണ്ടുവച്ചിട്ട് സിദ്ധാർത്ഥിന്റെ മേടിക്കാൻ വന്നോളൂ. വേഗം മേടിച്ചോ സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് അനിയനാണോ?
ഒന്ന് കൈയടിച്ചോ.
ചേച്ചി കൊടുക്കുന്നെല്ലാം ടിക്കറ്റാണ് ചേച്ചി. ആ ഓക്കെ.
നിരഞ്ജന. ഇത് തന്നെയാണോ?
മിടുക്കി. നിരഞ്ജന മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടാ.
വീനസ് വന്നിട്ടില്ല.
അല്ല, വീനസിന്റെ ടീച്ചറിന്റെ
വേണു.
രണ്ടും ഒരാൾ.
വേണു വീനസിനെ മേടിക്കാം.
വീനസും വേണു ഒന്നിച്ചു കൊടുത്തേ.
വീനസും
ഇരട്ടകളാ. ഒന്നിച്ചു കൊടുത്തേ.
ഇത് വീനസിന്.
വിളിച്ച് വരാതിരുന്ന കൊച്ചാണ്.
ഏതാ?
എനിക്ക്
സിദ്ധാർത്ഥ് കൊടുത്ത് അവിടെ ടിക്കറ്റ് എല്ലാം കൊടുത്ത്.
വീനസിന് വേണു അല്ലേ?
അല്ല, അവിടെ
ഓക്കേ അല്ലേ? കൊടുത്തേക്കട്ടെ.
വേണുവിൻ്റേതല്ലേ? വേണു വേണു വേണു.
എന്നാ ഇനി അടുത്ത
രുദ്രവിന്
രുദ്രന്.
രുദ്രവ്.
രുദ്രവ.
ചേച്ചി അടുത്ത പേര് വിളിക്കട്ടെ. ഇനി അടുത്ത കൊടുക്കാനായിട്ട് അടുത്ത കൊടുക്കാനായിട്ട് വിളിക്കട്ടെ.
അക്ഷിത.
രുദ്രോ.
രുദ്ര.
മിടുക്കനായിട്ട് പഠിക്കണം കേട്ടാ. അംഗനവാടിയിലാണോ? സ്കൂളിലാണോ? മിടുക്കനായിട്ട് പഠിക്കണേ. സ്കൂളിലാ?
അംഗനവാടിയിലെ.
അക്ഷിത.
അക്ഷിത മോളാണോ? എത്രയിലാ? പഠിക്കണം നല്ലോണം കേട്ടാ.
അടുത്ത ബുക്ക് കൊടുക്കാനായി നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പർ മറ്റേ ദേവി ചേച്ചി.
ആദികേശ്.
ആദികേഷ്. ആദികേഷ്.
ആദികേഷ് അല്ല, അക്ഷിത.
അക്ഷിതയല്ലേ വാങ്ങിച്ചത്?
അക്ഷിത മേടിച്ചതല്ലേ?
വാങ്ങിച്ചോ?
ആദികേശ്.
കൊടുത്തവർക്കാണോ ടിക്കറ്റിടുന്നേ?
ആദികേശ്.
ഇനി അടുത്തത് അംഗനവാടിയിലെ.
അലൻ ടി പ്രകാശ്.
അത് കൊടുക്കാനായി മായ ചേച്ചി വിളിക്കും.
പേര് വിളിച്ചു.
അലൻ ടി പ്രകാശ്.
ഈ അലന്തല്ല, അത് തെറ്റി. അംഗനവാടിയിൽ കൊടുത്തതാ പേര്.
അംഗനവാടിയാണ് അലന്തി.
ആ ആള് തന്നെയാണ്.
അതാരാ?
ആ ആള് തന്നെ.
ഇതാണോ?
സ്കൂളിലെ.
അല്ല, അംഗനവാടി ഏതാ?
അല്ല, അംഗനവാടിയിൽ ഇവിടുത്തെ ടീച്ചർ പിന്നെ ടി പ്രകാശ്.
ആൽഫി ആരാ? ആൽഫി.
ആൽഫി അംഗനവാടിയിലാണോ? ബിർനാണി കഴിച്ചോ?
മേടിച്ചോ?
അടുത്തത്
അബിൻ. അബിൻ.
മീനെ പൊരിക്കല്ലേ?
അബിൻ. അബിൻ.
കൊണ്ടുപോയി വെട്ടല്ലേ കേട്ടാ.
മോനെ എവിടാ? ഏത് സ്കൂളാ? ഏത് സ്കൂളാ?
ഇങ്ങോട്ട് വരാൻ.
തെക്കേക്കര സ്കൂളാ. എത്രലാ പഠിക്കുന്നത്? ഒന്നില്.
വൈഗ വിഷ്ണു. വൈഗ വിഷ്ണു.
മോളെത്രലാ പഠിക്കുന്നത്?
ആ, കട്ര കട്ര.
മേടിക്കാം കേട്ടാ.
കൊടു.
അടുത്ത ഏതാണ്?
വേദ വിഷ്ണു. വേദ വിഷ്ണു.
വേദ അംഗനവാടി. മോനെന്താ പഠിക്കുന്നേ?
വേദ വിഷ്ണു.
എത്ര പോവല്ലേ?
പോവല്ലേ, എല്ലാവരും നിന്നൊരു ഫോട്ടോ എടുക്കേണ്ടതാണ്.
പോവല്ലേ മക്കളെ?
കവറിലിടുകല്ലേ, ബുക്കെല്ലാം കൈ പിടിക്കണം. കൈ പിടിച്ച് വേണം ഇടാൻ, എടുക്കാൻ.
ആ, ദേ അങ്ങോട്ട് നോക്കിയേ. ആ, മിടുക്കനായിട്ട് പഠിക്കണം കേട്ടാ.
10-ാം ക്ലാസ്.
മിടുക്കനായിട്ട് പഠിക്കണം. ഏത് സ്കൂളാ മോനെ?
Suraj വന്ന് നിന്ന്.
അംഗൻവാടി തന്നെ ഇരിക്കുക.
ഇതാണോ?
ക്ലാസ്.
അനൂപ് എത്രയിലാ പഠിക്കുന്നേ? അനൂപ് +2.
ഇതാ, ഇത്ര കൊടുക്കാം.
അല്ല, അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അംഗൻവാടിയാണോ?
അല്ല, അത് വേറെ വേറെയാ നിൽക്കുന്നു.
വൗച്ചറുള്ളതേ ഉള്ളൂ. നീ
നോക്കൂ, ഭാരം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ടാ വെയിറ്റ് ഉണ്ടാ?
ഉണ്ട്.
പിടിക്കാം.
ഓട്ടോമാറ്റിക് വീഡിയോ പോകത്തില്ലേ?
ആ, ഓക്കെയാണ്.
കൈപിടി. ആ.
കട്ട്.
പഠിച്ച് പഠിച്ച് എല്ലാം പഠിച്ച്.
എല്ലാം ക്ലിയർ സ്കൂളാ. നല്ലോണം പഠിക്കണം കേട്ടോ.
നമുക്ക് രണ്ട് വാക്ക് പറയാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയണോ? എന്തെങ്കിലും പറയണോ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ഭദ്ര ക്രിയേഷൻസിന് നന്ദി പറയാതെ.
മാതാവിൽ നിന്ന് രണ്ട് വാക്ക് നമുക്ക് കേട്ടാലോ?
ഭദ്ര ക്രിയേഷൻസിൻ്റെ യൂട്യൂബ് ചാനലുകളും അതുപോലെ ഫേസ്ബുക്ക് പേജും എല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നല്ല നല്ല പ്രവർത്തികളാണ്, അതുപോലെ ഷോർട്ട് ഫിലിംസും അതുപോലെ ഇതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പുസ്തകത്തിന് അങ്ങനെയുള്ള ബുക്കുകളൊക്കെ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ ചാരിറ്റി പ്രവർത്തനത്തിലൂടെ എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി Suraj ചെട്ടികുളങ്ങര എന്ന് പറഞ്ഞ സാറ്. ആ സാറ് എൻ്റെ മോൾക്കും ഇതുപോലെ ഒരു, എനിക്ക് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ സാറിനോട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞത്, ഞാൻ സാറിന് ഒറ്റയ്ക്കൊരു തീരുമാനം പറയാനൊക്കത്തില്ല, അതുപോലെ തന്നെ അംഗനവാടികളിലും സ്കൂളുകളിലെയും എല്ലാം കേന്ദ്രീകരിച്ചാണ് കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഗ്രൂപ്പിൽ പറയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ സാർ എന്നോട് പറഞ്ഞത്, ഇവിടെ പനമ്പള്ളിയിൽ വിളയിൽ ദേവീക്ഷേത്രത്തിൽ വെച്ച് 10 മണിക്ക്, ഞായറാഴ്ച 10 മണിക്ക് ഇതുപോലെ ഇത് കൊടുക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ കുട്ടികളും അത് അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഗ്രൂപ്പ് മെമ്പേഴ്സും അങ്ങ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ ഓരോ കുഞ്ഞുങ്ങളെയും വിളിച്ച് പുസ്തകങ്ങളും സാധനങ്ങളും കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ എൻ്റെ മനസ്സും അതുപോലെ തന്നെ ആ അമ്മമാരുടെ മനസ്സായാലും നിറഞ്ഞു കാണും. കാരണം പഠിക്കാൻ വിടാൻ ഒരു ബുദ്ധിമുട്ടുള്ള, ഞാൻ നല്ലപോലെ ബുദ്ധിമുട്ട് അറിഞ്ഞാണ് മോളെ ഇത്രയും നാൾ വളർത്തിയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം ഈ രണ്ടാമത്തെ മോളൂടെ ഉള്ളതുകൊണ്ട് കുഞ്ഞിനും സുഖമില്ല, എനിക്ക് സുഖമില്ലാത്ത ആളാണ് അപ്പിച്ചത്. ഇനിയും പഠിപ്പിക്കണമെന്നുണ്ട്. അങ്ങനാണ് ഞങ്ങൾ വന്നപ്പം ലാസ്റ്റ് എൻ്റെ മോളുടെ പേര് വിളിച്ചു. പേര് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ, എനിക്കായാലും എൻ്റെ മോൾക്കായാലും അതിശയം തോന്നി. കാരണം ഇതുപോലെ അവരുടെ ആ ഗ്രൂപ്പിലെ എല്ലാവരോടും ചേർന്നാലും അവരവരുടെ മക്കളെ വിടുന്ന പോലെ തന്നെയാണ് എൻ്റെ മോൾക്കും കിട്ടിയ സമ്മാനങ്ങൾ. എല്ലാം വില കൂടിയ സാധനങ്ങൾ എല്ലാം. ഇന്ന് വരെയും എനിക്ക് ഇതുപോലൊരു വേദി എനിക്കാരും തന്നിട്ടില്ല. കാരണം ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. മോളുടെ കാര്യം പറയാനാണെങ്കിൽ തന്നെ അവൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച സാധനങ്ങളായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചിരുന്ന സമയത്ത് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളും അവർ പഠിക്കാനായാലും ഉള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എനിക്ക് വളരെ വളരെ എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം എൻ്റെ മോൾ അത്രയും നല്ല രീതിയിൽ പഠിക്കണമെന്നുള്ള ആഗ്രഹം അതിലെ ആൾക്കാർക്കും ഉണ്ടായി. സാറിൻ്റെ ഇതിലുള്ള ആൾക്കാരാണ്, ടീമംഗങ്ങളാണല്ലോ. അപ്പോൾ അവർക്കും എൻ്റെ പേരിൽ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാറില്ല, എൻ്റെ മോള് പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയേക്കുന്നത്. ഇതിൽ ഞാൻ ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത് Suraj ചെട്ടികുളങ്ങര സാറിനോടാണ്. സാറ് മുഖാന്തരമാണല്ലോ മറ്റ് ഗ്രൂപ്പ് അംഗങ്ങളും അറിഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ മോൾക്ക് ഇത്രയും വലിയൊരു സമ്മാനം എന്ന് തന്നെ പറയാൻ പറ്റും. അത്രയും അധികം എൻ്റെ മോള് അവൾ സന്തോഷിച്ചിട്ടുണ്ട്. അവൾ എന്നോട് പറയും, അമ്മച്ചി ഇത്രയൊക്കെ വില കൂടിയ സാധനങ്ങളല്ലയോ ഞാൻ കൊണ്ടുപോകുന്നത്, അല്ലേ എൻ്റെ കൂട്ടുകാർ പഠിക്കുന്നത് കണ്ടുകൊണ്ട് എൻ്റെ മോൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം അവൾക്ക് അങ്ങനെയുള്ളതൊന്നും എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ ഇതുവരെ ഉപയോഗിക്കാത്ത സാധനങ്ങളാണ് എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. എന്തുവാ, അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും നന്ദി.
അതുപോലെ തന്നെ വിളയിൽ അമ്മയുടെ തിരുനടയിൽ നിന്ന് എൻ്റെ മോൾക്ക് ഈ പിന്നെ ഉപഹാരങ്ങൾ വാങ്ങിക്കാൻ പറ്റിയത് എനിക്ക് ഒരുപാട് എൻ്റെ അമ്മയുടെ ഒരു കടാക്ഷം കൊണ്ടായിരിക്കും എനിക്ക് എൻ്റെ മോൾക്ക് ഇവിടെ അമ്മയുടെ മുന്നിൽ നിന്ന് തന്നെ കിട്ടാൻ സാധിച്ചത്. അതുകൊണ്ട് അമ്മയോടും ഞാൻ പ്രാർത്ഥിക്കുന്നതേ ഉള്ളൂ. കാരണം നാളെ ഒരു സമയത്ത് എൻ്റെ മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് വേണം. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് മെമ്പേഴ്സിനും അംഗങ്ങൾക്കും അതിൽ ഈ ഭദ്ര ക്രിയേഷൻസിൻ്റെ എല്ലാ നല്ലവരായ വ്യക്തികൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെ ഇതിനേക്കാൾ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട്, ഈ അമ്മയോട്, വിളയിലെ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ മെമ്പർമാരായ രമാ മേഡത്തിനോടും സുമാ മേഡത്തിനോടും ഞാൻ എൻ്റെ നന്ദി ഒരുപാട്, എൻ്റെ മോൾക്ക് സമ്മാനം കൊടുത്ത് ഈ അംഗീകാരം ഇവിടെ വെച്ച് കൊടുത്തതിന് ഞാൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മോൾ അവൾ ഇതുവരെ ഉപയോഗിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഗ്രൂപ്പ് അംഗങ്ങൾക്കും അതിലെ ഭാരവാഹികൾക്കും ഈ പഞ്ചായത്ത് മെമ്പർ എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുവാണ്. ഇതിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ Suraj ചെട്ടികുളങ്ങര സാറാണ്. സാറിനും സാറിൻ്റെ കുടുംബത്തിനും ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.